യാത്രക്കാർക്ക് ദുരിതമായി വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കോട്ടയം പത്തനംതിട്ട ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പത്തനാട് കുളത്തൂർമുഴി റോഡ്. ഇരുചക്രവാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. പല പ്രതിഷേധങ്ങൾ നടന്നിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതാണ് പത്തനാട് കുളത്തൂർമുഴി റോഡിന്റെ അവസ്ഥ. റോഡ് തകർന്നിട്ട് 5 വർഷത്തിലേറെയായി. കുഴികളില്ലാത്ത ഒരു സ്ഥലം പോലുമില്ല. നിരവധി സ്കൂൾ വാഹനങ്ങളും 15ഓളം സ്വകാര്യ ബസ്സുകളും 4 KSRTC ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്.
ഒരു അറ്റകുറ്റപ്പണി പോലും നടക്കാതെ കിടക്കുന്ന റോഡ് പൂർണ്ണമായും തകർന്നിട്ട് 2-3 വർഷത്തോളമായി. അതുപോലെ തന്നെ മഴക്കാലമായതിനോടെ റോഡിൽ കുഴി ഏതാ, കുളമേതാ, റോഡേതാ എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് വന്നു. PWDക്കോ സ്ഥലത്തെ MLAക്കോ യാതൊരു കുലുക്കവുമില്ല. നിരവധി റൂട്ട് ബസ്സുകളും സ്കൂൾ ബസ്സുകളും കടന്നു പോകുന്ന ഒരു റോഡാണ്. അതുപോലെ തന്നെ യാത്രക്ക് ഒരു രോഗികളെയും കൊണ്ട് ആംബുലൻസ് ഒരു 8 കിലോമീറ്റർ പോകണമെങ്കിൽ മണിക്കൂറുകൾ എടുക്കുന്ന സാഹചര്യമാണ് ഈ റോഡിലുള്ളത്.
വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾക്ക് പുറമെ ഇതുവഴിയുള്ള യാത്ര കാരണം ശാരീരിക പ്രശ്നങ്ങളും നേരിടുന്നതായി ഡ്രൈവർമാർ.
ഞാൻ ഈ റൂട്ട് 2-3 വർഷമായിട്ട് ബസ് ഓടിക്കുന്ന ആളാണ്. റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം ഒരു കാര്യം മാത്രമല്ല, പല കാര്യത്തിൽ പത്തനാട് മുതൽ കുളത്തൂർമൂഴി വരെ വരുമ്പോഴത്തേക്ക് മനുഷ്യന് നടു ഒടിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഇതാണ്. ഒന്നാമത് സമയമില്ലാത്ത വണ്ടി ഓടിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇതുണ്ടോ, ഞാൻ നടുവിന് ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇപ്പം ഒരു 2-3 മാസമായിട്ട് നടുവിന് ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതുപോലെ അവസ്ഥ മോശമാണ് റോഡിൻ്റെ.
ഇതിലൂടെ ഓടി ടൈമിൽ ഓടിയെത്താൻ ഭയങ്കര പാടാണ്. വണ്ടിക്കും കംപ്ലൈന്റ് പണികളായെന്നും.
പ്രതിഷേധങ്ങൾക്ക് നേരെ അധികാരികൾ കണ്ണടയ്ക്കുന്നതിനാൽ പ്രശ്നപരിഹാരം അകലെയാണ്.
കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് ഈ അവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. വഴി യാത്രക്കാർക്കും വാഹനവുമായിട്ട് പോകുന്ന ഇരുചക്ര വാഹനക്കാർക്കും എല്ലാം വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇതിന് സമര പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ പലതവണ ഇവിടെ സമരങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തതാണ്. അധികൃതർ വേണ്ടപ്പെട്ടവർ ഇത് ചെയ്യാൻ തയ്യാറായിട്ടില്ല. വളരെയേറെ ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇതിലെ കൂടെ വാഹനവുമായിട്ട് ആൾക്കാർ കടന്നു പോകുന്നത്.
അടിയന്തരമായി റോഡ് നന്നാക്കാൻ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. MediaOne Kottayam.